വൃശ്ചികക്കാറ്റിനൊപ്പം ശരണം വിളികളാൽ രാപ്പകലുകൾ നിറയ്ക്കുകയാണ് ഭാർഗവ കേരളം. മറ്റൊരു മണ്ഡലകാലത്തിൽ കൂടി കേരളക്കര സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. അയ്യപ്പ ഭക്തരെ വരവേൽക്കാൻ പ്രധാന ഇടത്താവളങ്ങളും സുസജ്ജം. കൊല്ലം ജില്ലയിലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വിളക്ക് ഉത്സവത്തിനും കാഹളം മുഴങ്ങിയിരിക്കുന്നു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പന്ത്രണ്ട് വിളക്ക് ഉത്സവത്തിനാണ് തുടക്കമായിരിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന വ്യാപാര വാണിജ്യമേളകളും കുട്ടികൾക്കുള്ള വിവിധതരം റൈഡുകളും സജ്ജമായിട്ടുണ്ട്. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകളും ഇവിടെയുണ്ട്. ഭക്ഷണ വിഭവങ്ങളുടെ എണ്ണമറ്റ കൗണ്ടറുകളും ഇവിടുത്തെ പ്രധാന ശ്രദ്ധാകേന്ദ്രമാണ്. കേരളക്കരയിലെ ക്ഷേത്രങ്ങളെല്ലാം നാൽപ്പത്തിയൊന്ന് ദിവസം നീളുന്ന മണ്ഡലച്ചിറപ്പ് ഉത്സവത്തിൻ്റെ ആരവത്തിലാണ്. ശാസ്താംപാട്ടും ഭജനയും മറ്റു കലാപരിപാടികളുമായി അരങ്ങുകളും സജീവമാകും. കന്നി അയ്യപ്പന്മാർ മല ചവിട്ടുന്നതിൻ്റെ ഭാഗമായി കഞ്ഞിസദ്യ നടത്തും. കാർഷിക വിഭവങ്ങളുടെ പുഴുക്ക് തയ്യാറാക്കി ക്ഷേത്രങ്ങളിലും വീടുകളിലും വിളക്ക് തെളിയിക്കുന്ന തൃക്കാർത്തിക ഉത്സവവും മണ്ഡലകാലത്താണ്. വിളക്ക് തെളിച്ചും വലിയ കാർഷിക പ്രദർശനം നടത്തിയുമാണ് മണ്ഡലച്ചിറപ്പ് ഉത്സവത്തിന് തിരശീല വീഴുക. ഭജനം പാർക്കാനായി എത്തിയവരുടെയും വ്യാപാരികളുടെയും ഭക്തരുടെയും സഞ്ചാരികളുടെയും വലിയ തിരക്കാണ് ഇപ്പോൾ ഓച്ചിറയിൽ അനുഭവപ്പെടുന്നത്. പന്ത്രണ്ട് ദിവസത്തെ താമസത്തിനായുള്ള വിഭവങ്ങളും മറ്റു സജ്ജീകരണങ്ങളുമായി ഭക്തർ എത്തിയതോടെ ഓച്ചിറ പടനിലം സജീവമായി. പരബ്രഹ്മഭൂമിക്ക് പതിവിലും ഭംഗി. ഇരുപത്തിയേഴിന് പടനിലത്ത് ആൽത്തറകളിലെ കൽവിളക്കിൽ തെളിയിക്കുന്ന പന്ത്രണ്ട് വിളക്ക് ഭക്തർ ദർശിക്കുന്നതോടെ വൃശ്ചികോത്സവം സമാപിക്കും. എന്നിരുന്നാലും മകരവിളക്ക് വരെ അയ്യപ്പ ഭക്തരുടെ പ്രധാന ഇടത്താവളമായി പരബ്രഹ്മഭൂമി മാറും. പുലർച്ചെ ക്ഷേത്രക്കുളത്തിലെ സ്നാനത്തിന് ശേഷം ഭക്തർ പടനിലത്തെ ആൽത്തറയിലെ കൽവിളക്കിൽ നിന്ന് ദീപം കുടിലുകളിലെ വിളക്കിലേക്ക് പകരുന്നതോടെയാണ് ഭജനം ആരംഭിക്കുക.
പറയിപെറ്റ പന്തിരുകുലവുമായി പന്ത്രണ്ട് വിളക്ക് ഉത്സവം അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. വരരുചിയുടെ മക്കളായ പന്ത്രണ്ട് കുലജാതർ ആൽത്തറയ്ക്ക് സമീപമെത്തി പരബ്രഹ്മമൂർത്തിക്ക് വിളക്ക് തെളിയിച്ചു എന്നതാണ് ഐതിഹ്യം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രസ്റ്റിനു കീഴിലാണ് ഓച്ചിറ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. ഭൂശാസ്ത്രപരമായി കരകളായി തിരിച്ചാണ് ട്രസ്റ്റിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലാണ് പ്രശസ്തമായ ശ്രീ പരബ്രഹ്മക്ഷേത്രം. മരതകക്കാടിന് നടുവിൽ വെയിലും മഞ്ഞും മഴയുമെല്ലാം ഒരുപോലെ ഏറ്റുവാങ്ങി വാണരുളുന്ന പരബ്രഹ്മമൂർത്തി തെക്കൻ തിരുവിതാംകൂറിലെ ആയിരമായിരം ഭക്തരുടെ അഭയകേന്ദ്രമാണ്. ഒരുപക്ഷേ ഇങ്ങനെ ഒരു ക്ഷേത്രം മറ്റ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അത്ഭുതമാണ്. പരബ്രഹ്മമൂർത്തിക്ക് ക്ഷേത്രം പണിയാൻ കായംകുളം രാജാവും തിരുവിതാംകൂർ രാജാവും ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. ലോകം നിറഞ്ഞു നിൽക്കുന്നതാണല്ലോ പരബ്രഹ്മം, പിന്നെന്തിന് അമ്പലം എന്നായിരിക്കാം ഈശ്വര നിശ്ചയം. ബസ്സിറങ്ങുന്നിടത്ത് അലങ്കാര ഗോപുരം. തമിഴ്നാട്ടിലെ ക്ഷേത്ര മാതൃകയിൽ രണ്ട് ഗോപുരങ്ങൾ. ഓഡിറ്റോറിയത്തിന് മുകളിൽ വിശ്രമിക്കുന്ന മട്ടിൽ ഒരു ഋഷഭവിഗ്രഹം. തൊട്ടുമുൻപിൽ കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് ആൽത്തറകളും കാവുകളും. അതിനു മുൻപിൽ എപ്പോഴും കാണാം കുറേ ഭക്തരെ. അക്കൂട്ടത്തിൽ നാമസങ്കീർത്തനം ചെയ്യുന്നവരെയും ഭജനമിരിക്കുന്നവരെയും സഞ്ചാരികളെയും കാണാം. അന്നദാനം ഇവിടെ പ്രധാനമാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ നടന്നുവരുന്ന കഞ്ഞിസദ്യ ഇവിടുത്തെ പ്രത്യേകതയാണ്. സദ്യയുടെ വിഭവങ്ങൾ കഞ്ഞിയും മുതിരയുമാണ്. ഭഗവത് സായുജ്യം തേടാൻ ഇവിടേക്ക് പ്രതിദിനം എത്തുന്നത് ആയിരക്കണക്കിന് ഭക്തരാണ്. ക്ഷേത്രപ്പറമ്പിൽ അണിയിച്ചൊരുക്കിയ കാളകൾ. ഇവിടെ ആനകളില്ല. ശ്രീ പരമേശ്വര സങ്കല്പത്തിലായിരിക്കാം കാളകൾക്ക് ഇത്രയേറെ പ്രാധാന്യമേകാൻ കാരണം. മണികിലുക്കി ചമയങ്ങളണിഞ്ഞ അവയുടെ നടത്തത്തിന് നല്ല ചന്തമാണ്. പല നിറത്തിലുള്ള തുണികൾ കൊണ്ട് പുറം പുതപ്പിച്ചിട്ടുണ്ട്. കൊമ്പുകൾ ചുറ്റി തലയിൽ മാല ചാർത്തിയിട്ടുണ്ട്. മധ്യത്തിൽ ഫോട്ടോ പതിപ്പിച്ചിരിക്കുന്നു. മറ്റ് ക്ഷേത്രങ്ങളിലെന്ന പോലെ ഇവിടെ നിവേദ്യങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല. പ്രസാദമായി ലഭിക്കുന്നത് ഒരു തരം ചെളിയാണ്.
മാറാരോഗങ്ങൾക്ക് പോലും ഈ ചെളി പ്രസാദം ഔഷധമാണെന്ന് അനുഭവസ്ഥർ വെളിപ്പെടുത്തുന്നു. രോഗശാന്തിക്കായി തടികൊണ്ടും ലോഹങ്ങൾ കൊണ്ടുമുള്ള രൂപങ്ങൾ വയ്ക്കുക പരബ്രഹ്മത്തിന് പ്രിയങ്കരമായ വഴിപാടാണ്. ക്ഷേത്രദർശനം കഴിഞ്ഞു വരുന്ന വഴിയിൽ ഗോപുരവാതിലിനടുത്ത് ഒരാൽമരം നിൽപ്പുണ്ട്. അതിൻ്റെ ചോട്ടിൽ ഗണപതിയും മുൻപിൽ കത്തുന്ന വിളക്കും. ഇവിടെയും ആൾരൂപം വച്ച് കാണിക്കയർപ്പിച്ച് ഭക്തർ സംതൃപ്തരാകുന്നു. പതിനെട്ട് പുരാണങ്ങൾ പഠിച്ച് ജ്ഞാനസമ്പന്നത നേടാനാകും. അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളെ വരുതിയിലാക്കി അഷ്ടരാഗങ്ങളെയും ത്രിഗുണങ്ങളെയും വിദ്യയെയും അവിദ്യയെയുമെല്ലാം ജയിക്കണം. അതിനുള്ള മാർഗമാണ് അയ്യപ്പ ദർശനം. ശബരിമലയുടെ ഭരണപരമായ നടത്തിപ്പുകളെക്കുറിച്ച് എന്തെല്ലാം വിവാദങ്ങൾ ഉയർന്നാലും ഭക്തകോടികളുടെ മനസ്സിൽ അയ്യപ്പ ഭക്തി ഇളക്കം തട്ടാതെ നിൽക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളെ വരുതിയിലാക്കുന്ന താന്ത്രിക വിദ്യയുടെ മാതൃകയാണ് ശബരിമല ദർശനത്തിൽ പൂർത്തിയാകുന്നത്. എല്ലാ ദുർഘടങ്ങളും മറികടന്ന് മല ചവിട്ടി ശബരിമലയിലെത്തിയാൽ നീ തേടിയെത്തിയത് നിന്നെ തന്നെയാകുന്നു എന്നാണ് ഭക്തർ തിരിച്ചറിയുന്നത്. സകലതിലും പരബ്രഹ്മത്തെ ദർശിക്കുന്ന അയ്യപ്പ ഭക്തർ അഹം എന്ന ഭാവം ഇല്ലാത്തവനായി, ഭേദചിന്തകൾ ഇല്ലാത്തവനായി, മമതകൾ ഇല്ലാത്തവനായി മാറുന്നു. ശബരിമലയിലേക്കുള്ള ദിവ്യമായ പൊന്നു പതിനെട്ട് പടികൾ മനുഷ്യൻ്റെ മാനസികമായ ഉത്തുംഗങ്ങളിലേക്കുള്ള പടികളായി കണക്കാക്കപ്പെടുന്നു.